അമേരിക്കയെ പോലുള്ളൊരു ലോകശക്തി, ഇസ്രായേൽ അവരുടെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകൾ, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങി പഴയ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വമ്പൻ ശക്തിക്കെതിരെ ഇറാൻ ഒറ്റയ്ക്ക് നിന്നാണ് പോരാടുന്നത്. ഇസ്രായേൽ എല്ലാത്തിനെയും ഡിനൈ ചെയ്യുകയാണ്. അതായത് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് മരണസംഖ്യ വളരെ കുറവാണ്. ഇത് ഇസ്രായേൽ പണ്ട് മുതലേ ചെയ്യുന്ന ഒരു ഒരു രീതിയാണ്. അതായത് യുദ്ധത്തിൽ ഞങ്ങളാണ് ജയിച്ചിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന് മുന്നിൽ എപ്പോഴും ഇസ്രായേൽ കണക്കുകൾ കുറച്ച് കാണിക്കും.
ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സ്വാർത്ഥത ഇതിലുണ്ട്. ആ സ്വാർത്ഥത കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കുരുതി കൊടുക്കുന്ന ഒരു അവസ്ഥയല്ലേ ഇത്?
റഷ്യ ഇപ്പോൾ നടത്തി, റഷ്യ ഉൾപ്പെടെ ചൈനയും ഉൾപ്പെടെ ഇറാന് നൽകുന്നൊരു പിന്തുണ എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നതാണ്. പക്ഷെ ഒരിക്കലും റഷ്യയുടെയോ ചൈനയുടെയോ പിന്തുണ അഭ്യർത്ഥിച്ച് ഇറാൻ പിന്നാലെ പോയിട്ടില്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഫോം എന്ന് പറയുന്ന കാര്യം. അത് ഈ ഇറാൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അടിക്കുന്നത്.
യുദ്ധഭീതിയിലാണ് പശ്ചിമേഷ്യ മുഴുവനും. ഇറാൻ ആണെങ്കിൽ യുദ്ധത്തിന്റെ കാര്യത്തിൽ വമ്പൻ ഫോമിലും. എന്താണ് യദു അഭിപ്രായം?
ഇറാന്റെ ഫോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്രതീക്ഷിതമായ ഫോമാണ് ഇറാൻ ഈ യുദ്ധത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ ഒന്നുമല്ല. പക്ഷേ എങ്കിലും ഈ ഫോം എന്ന വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇറാന്റെ പോരാട്ട വീര്യം എന്ന വാക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരർത്ഥത്തിലാണ്. എന്ന് വെച്ചാൽ ഇറാൻ ഓരോ ദിവസം കഴിയും തോറും ഇറാന്റെ ആക്രമണങ്ങളുടെ തീവ്രത കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് ഇത്രയും വലിയൊരു തിരിച്ചടി മിസൈൽ ആക്രമണങ്ങളിലൂടെ ആ രാജ്യത്ത് കിട്ടിയിട്ടില്ല. യുദ്ധം തുടങ്ങി ഏഴാം ദിവസം, ആറാം ദിവസമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഞങ്ങൾ യുദ്ധം തുടങ്ങിയെന്ന് പ്രഖ്യാപിക്കുന്നത്. ഏഴാം ദിവസം രാവിലെ ആയപ്പോഴേക്കും ഇസ്രായേലിലേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. ഈ ആക്രമണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഫത്ത വൺ എന്ന് പറയുന്ന മിസൈലായിരുന്നു കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചതെങ്കിൽ ഇന്ന് അതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ പേരിപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ടൈംസ് now ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അജ്ഞാത മിസൈൽ എന്നാണ്, അജ്ഞാത ആയുധം എന്നാണ്. അപ്പൊ അത്രയും ശക്തമായ ആക്രമണങ്ങൾ ഇറാൻ നടത്താൻ സാധിക്കുമെങ്കിൽ, അതായത് ഇറാനിൽ ഒരു വശത്ത് ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നു, ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നു, അവരുടെ ആഭ്യന്തര സുരക്ഷാ കാര്യാലയം തകർക്കുന്നു, അതുപോലെ തന്നെ ജനവാസ മേഖലകളിലേക്ക് ആക്രമണം ഇസ്രായേൽ നടത്തുന്നു, അൻപതും അറുപതും ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ആകാശത്ത് പോയിട്ട് നിരന്തരമായി ബോംബ് വർഷിക്കുന്നു. ഇത്രയും വലിയ തിരിച്ചടികൾ ഇറാന് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇറാൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഇറാൻ തങ്ങളുടെ പോരാട്ട വീര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. അമേരിക്കയെ പോലുള്ളൊരു ലോകശക്തി, ഇസ്രായേൽ അവരുടെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകൾ, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങി പഴയ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വമ്പൻ ശക്തിക്കെതിരെ ഇറാൻ ഒറ്റയ്ക്ക് നിന്നാണ് പോരാടുന്നത്. അവിടെയാണ് ഇറാന്റെ ഫോം എന്ന വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ മറുവശത്ത് ഇസ്രായേലിന് എന്ത് വേണമെങ്കിലും അമേരിക്ക കനിയണം. ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് പറയുന്ന ആണവ കേന്ദ്രം, ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രവും മിസൈൽ സൂക്ഷിച്ചിരിക്കുന്ന ഇറാന്റെ പ്രദേശങ്ങളും ഭൂഗർഭ അറകളും തകർക്കണമെങ്കിൽ ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം വേണം. സാമ്പത്തികമായി ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം വേണം. ഏതെങ്കിലും തരത്തിൽ ഇറാനെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കണമെങ്കിൽ അതിന് ഇസ്രായേലിന് ഇറാൻ ഈ പറയുന്ന അമേരിക്കയുടെ സഹായം വേണം. എന്തിനും ഏതിനും അമേരിക്കയുടെ സഹായമുണ്ടെങ്കിലേ ഇസ്രായേലിന് നടക്കൂ. പക്ഷേ ഇറാനെ ആലോചിച്ച് നോക്കൂ, ഇറാനെ ആരാണ് പിന്തുണയ്ക്കുന്നത്? ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമാണ് കളത്തിലുള്ളത്. അതിൽ തന്നെ ഹിസ്ബുള്ളയും ഈ പറയുന്ന ഹൂത്തികളുമൊക്കെ ഇന്നലെയും ഇന്നുമായിട്ടാണ് പ്രഖ്യാപനങ്ങൾ വന്നിട്ടുള്ളത്, ഞങ്ങൾ സഹായിക്കാം ഇറാനെ എന്ന്. പക്ഷെ ഇറാൻ ആരോടും സഹായം ചോദിക്കുന്നില്ല. ഇറാൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അടിക്കുന്നത്. അപ്പൊ ഇറാൻ എന്ന് പറയുന്നത് ആണവോർജത്തിന്റെ കാര്യത്തിലായാലും ആയുധങ്ങളുടെ കാര്യത്തിലായാലും മിസൈലുകളുടെ കാര്യത്തിലായാലും ഇസ്രായേലിനോട് കിടപിടിക്കുന്ന ഒരു രാജ്യമാണെങ്കിലും ഇസ്രായേലിനെ നേർക്ക് നേർ നിന്ന് അടിച്ച് വീഴ്ത്താൻ, അല്ലെങ്കിൽ ഇസ്രായേലിനെ ഇത്രത്തോളം പരിഭ്രാന്തരാക്കാൻ, ഇസ്രായേലിന് ഇത്രത്തോളം നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ കഴിവുള്ള ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ കപ്പാസിറ്റിയുള്ള ഒരു സൈനിക വിഭാഗം ഇറാൻ ഉണ്ട് എന്നുള്ളത് ലോകം അറിയുന്നത് ഇപ്പോഴാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ, അല്ലെങ്കിൽ നേരത്തെ അഞ്ജന പറഞ്ഞ ഫോം എന്നുള്ള ഒരു വാക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് വലിയ ഫോമിലാണ് അത്. ഒരിക്കലും അമേരിക്കയും ഇസ്രായേലും ഒന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു പോരാട്ട വീര്യമാണ് ഇറാൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇസ്രായേൽ ഇപ്പോൾ ശരിക്കും പേടിച്ചു തുടങ്ങിയില്ലേ? കാര്യം ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന യുദ്ധത്തില് മരണസംഖ്യ അല്ലെങ്കിൽ ഈ മിസൈൽ ആക്രമണം നടന്നപ്പോൾ ആളുകൾ ഓടി ബങ്കറിൽ ഭയന്നോടി ബങ്കറിൽ കയറുന്ന ദൃശ്യങ്ങൾ ഇതെല്ലാം I R G C പെട്ടെന്ന് തന്നെ പുറത്തുവിട്ടു. നേരത്തെ അങ്ങനെ പെട്ടെന്ന് പുറത്തു വിടത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ അതിന്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും എല്ലാം പുറത്തു വിട്ടു. അപ്പൊ ശരിക്കും ഇസ്രായേൽ ഇപ്പോൾ ഭയക്കുന്നില്ലേ?
ഇതിപ്പോ ഈ I R G C എന്ന് പറയുന്ന ഇറാന്റെ സേന ഇപ്പൊ കൂടുതലായിട്ട് ദൃശ്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേലിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇസ്രായേൽ എല്ലാത്തിനെയും ഡിനൈ ചെയ്യുകയാണ്. അതായത് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് മരണസംഖ്യ വളരെ കുറവാണ്. ഇത് ഇസ്രായേൽ പണ്ട് മുതലേ ചെയ്യുന്ന ഒരു ഒരു രീതിയാണ്. അതായത് യുദ്ധത്തിൽ ഞങ്ങളാണ് ജയിച്ചിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന് മുന്നിൽ എപ്പോഴും ഇസ്രായേൽ കണക്കുകൾ കുറച്ച് കാണിക്കും. മരിച്ച ആളുകൾ ഒരാളാണ് മരിച്ചതെങ്കിൽ മരിച്ചു എന്ന് ഇസ്രായേൽ പറയുകയാണെങ്കിൽ അത് പത്തോ നൂറോ ആയിരമോ ആകാമെന്ന് ഇസ്രായേലിന്റെ എതിരാളികൾ പണ്ട് ഇസ്രായേലിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ടേമാണ്. അപ്പൊ ഇവിടെയും അത് സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ്. അതായത് എപ്പോ ഇറാൻ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുവോ അപ്പോഴൊക്കെ ഇസ്രായേൽ പറയും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇപ്പൊ I R G C, അതായത് ഇറാന്റെ സേന ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെ വിവരങ്ങൾ, വീഡിയോകൾ ഒക്കെ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഈ ബങ്കറിലേക്ക് പോകുന്ന കാര്യം, അത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രശ്നമുള്ള അല്ലെങ്കിൽ ഒരു ഭീതിജനകമായ അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കാലങ്ങളായി ബങ്കറിൽ തന്നെ പോയും വന്നും ഇരിക്കുന്ന ഒരു ഒരു ജീവിതമാണ് ഇസ്രായേലിലുള്ള ജനങ്ങളുടെ. ഇത്തവണ ബങ്കറല്ല വിഷയം, മറിച്ച് ആദ്യമായി ഇസ്രായേലിനുള്ളിലെ ഒരു ആശുപത്രി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ആ ആശുപത്രി എന്ന് പറയുന്നത് ഇന്റലിജൻസ് ആസ്ഥാനത്തിന് തൊട്ട് സമീപമുള്ള ആശുപത്രിയാണ്. എന്ന് മാത്രമല്ല, ആ ആശുപത്രി എന്ന് പറയുന്നത് ഈ സൈനികരെ, ഗസയിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ടുവന്ന് ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. നെതന്യാഹു നിരന്തരം സന്ദർശനം നടത്തുന്ന ഒരു ആശുപത്രിയാണ്. അപ്പൊ അങ്ങനെ ഒരു ആശുപത്രിയിലേക്കൊക്കെ പ്രിസിഷൻ അറ്റാക്ക് എന്ന് പറയുന്ന, ഈ പ്രിസിഷൻ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ മിസൈലുകൾ കൃത്യം എങ്ങോട്ടെങ്കിലും വെറുതെ അയക്കുക എന്നുള്ളതല്ല, മറിച്ച് കൃത്യമായൊരു ലക്ഷ്യം, അതും തന്ത്രപ്രധാനമായ കേന്ദ്രം ഹിറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മിസൈൽ അയക്കുന്നു. ആ മിസൈല് ആ ലക്ഷ്യത്തിൽ പോയി വീഴുന്നു.
അത് ഈ എതിരാളിക്ക്, ഈ അയക്കുന്നയാൾക്ക് ആ യുദ്ധം ഞങ്ങൾ ജയിച്ചു, ആ ആക്രമണം ഞങ്ങൾ ലക്ഷ്യത്തിലെത്തിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതാണ് ഈ പ്രിസിഷൻ അറ്റാക്ക്.
അത് അതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ വർഷങ്ങളേറിയ ഒരു പ്ലാനിങ് അല്ലേ? കാര്യം കുറെ വർഷങ്ങളായി നീണ്ടു നിന്ന ഒരു പ്ലാനിങ് അല്ലേ ഇറാൻ കൃത്യസ്ഥലത്ത് തന്നെ ബോംബ് മിസൈൽ ആക്രമണം നടത്തുന്നതും ഇസ്രായേലിന്റെ കൃത്യസ്ഥാനത്തേക്ക് തന്നെ മിസൈൽ ആക്രമണം നടത്തുന്നത്.
ഇത് ഇറാന്റെ പ്ലാനിങ് ആണ്. വർഷങ്ങളുടെ പഴക്കമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇസ്രാ ഇറാനെ സംബന്ധിച്ച് ഇവര് ഇസ്രായേലിനെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നും അതിന് കൃത്യമായ തിരിച്ചടി കൊടുക്കുമെന്നും ഇറാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇറാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ തീരുമാനം എങ്ങനെ നടപ്പാക്കുന്നു എന്നുള്ളതാണ്. അത് മാസങ്ങൾക്ക് മുൻപോ വർഷങ്ങൾക്ക് മുൻപോ. ഇപ്പൊ ഇറാന് ഇറാനോട് ഇസ്രായേലിനുള്ള പക, അല്ലെങ്കിൽ ഇറാൻ നടത്തുന്ന, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ ആണവ പരീക്ഷണങ്ങളൊന്നും ഇല്ലാതാക്കുക എന്നുള്ള ഒരു നീക്കം, അത് ഇസ്രായേലിന് ഇരുപത് വർഷത്തിലേറെയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖിൽ ഓപ്പറേഷൻ ഓപ്പറ എന്ന് പറഞ്ഞിട്ട് ഇറാഖിന്റെ ആണവ പരീക്ഷണം തകർത്ത, ആണവ കേന്ദ്രങ്ങൾ തകർത്ത ചരിത്രം ഇസ്രായേലിനുണ്ട്. അതുപോലെ തന്നെ ഈ ഖസിം സുലൈമാനി എന്ന് പറയുന്ന ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേലും അമേരിക്കയും കൂടി സ്കെച്ചിട്ട് കൊലപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആക്രമണത്തിലായാലും ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്താനും ഈ ഈ പറയുന്ന ഹൊസൈൻ സലാമി എന്ന ചീഫ് കമാൻഡറെ കൊലപ്പെടുത്താനും ഒക്കെ ഇസ്രായേൽ തയ്യാറാകുന്നത് ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ടാണ്. അത് ഇസ്രായേലും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങൾ തകർക്കുക, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ എവിടെയും ആണവ പരീക്ഷണങ്ങൾ നടക്കാതിരിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ പതിറ്റാണ്ടുകളായിട്ടുള്ള ആഗ്രഹമാണ്, ആവശ്യമാണ്. അപ്പൊ അത് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇസ്രായേൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇറാന്റെ മുന്നിൽ സ്വീകരിക്കേണ്ട ഒരു നടപടി ഇതായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇറാൻ ഇസ്രായേൽ ഇറാനെ ശരിക്കും ഇസ്രായേൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇറാന്റെ കയ്യിൽ ഒന്നുമില്ല, ഇറാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇറാൻ ഇങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകൾ എത്തിക്കാൻ കഴിയുമെന്ന് അവർ വിചാരിച്ചില്ല. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ അയൺ ഡോം എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം, താഡ്, ആരോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മിസൈൽ പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിനുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ഈ പറയുന്ന എല്ലാ ഭീഷണികളെയും കാലാകാലങ്ങളോളം പ്രതിരോധിക്കാമെന്നൊരു അഹങ്കാരം ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷെ അവിടെയാണ് ഇസ്രായേലിന് തെറ്റിയത്. അവിടെയാണ് നേരത്തെ പറഞ്ഞ് ഇറാൻ ഫോമിലാണ് എന്ന് ലോകം ഞെട്ടുന്നൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ ഈ കാലങ്ങളായി ഇസ്രായേലിന് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ, ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങൾ, ഇതൊക്കെ എങ്ങനെ പരാജയപ്പെടുന്നുവെന്ന് കൃത്യമായി നോക്കി ഇറാൻ ഈ പ്രതിരോധ സംവിധാനങ്ങളെ പരാജയപ്പെടുത്താനുള്ള മിസൈലുകൾ തദ്ദേശീയമായി നിർമ്മിച്ചു തുടങ്ങി. അവർക്ക് ഇറാനെ സംബന്ധിച്ച് ഇറാൻ വേറൊരു രാജ്യത്തിന്, ഇപ്പോൾ റഷ്യയുടെ സാങ്കേതിക സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും റഷ്യയെ ഇറാൻ സഹായിച്ചിട്ട് കിട്ടിയ പിന്തുണയാണ്. ഈ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് വേണ്ട സഹായങ്ങൾ, ആയുധപരമായിട്ടുള്ള സഹായങ്ങളൊക്കെ ഇറാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രത്യുപകാരം എന്ന നിലയ്ക്കാണ് റഷ്യ ഇറാനൊപ്പം നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ ചരിത്രപരമായ മറ്റു പല കാരണങ്ങളുമുണ്ട്. യു എസ് എസ് ആറും അമേരിക്കൻ ചേരിയും പണ്ടത്തെ ചരിത്രമൊക്കെ നമ്മൾ പറയേണ്ടി വരും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ യുക്രൈൻ യുദ്ധത്തിൽ ഈ ഇറാന് ഇറാൻ റഷ്യയെ കൈയച്ച് സഹായിച്ചു, സ്വാഭാവികമായിട്ടൊരു തിരിച്ചൊരു സഹായം അവർ നൽകും. എന്ന് മാത്രമല്ല, റഷ്യ ഇന്നെടുത്ത നിലപാടെന്ന് പറയുന്നത് ഒരിക്കലും ഈ ഇതൊരു യുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റഷ്യ ഇപ്പോൾ നടത്തി, റഷ്യ ഉൾപ്പെടെ ചൈനയും ഉൾപ്പെടെ ഇറാന് നൽകുന്നൊരു പിന്തുണ എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നതാണ്. പക്ഷെ ഒരിക്കലും റഷ്യയുടെയോ ചൈനയുടെയോ പിന്തുണ അഭ്യർത്ഥിച്ച് ഇറാൻ പിന്നാലെ പോയിട്ടില്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഫോം എന്ന് പറയുന്ന കാര്യം. അത് ഈ ഇറാൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അടിക്കുന്നത്. അതും തുടർച്ചയായി അടികൾ ഇങ്ങോട്ട് ഏറ്റുവാങ്ങുമ്പോൾ അങ്ങോട്ട് തിരിച്ചടികൾ കൊടുത്തോണ്ടേയിരിക്കുകയാണ്. ആ തിരിച്ചടികളുടെ കാഠിന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ആദ്യം ഒരു വലിയ അറ്റാക്ക് നടത്തി, ഇരുന്നൂറ് ഫൈറ്റർ ജെറ്റുകൾ കൊണ്ടുവന്നു, പിന്നെ അത് നൂറായി, പിന്നെ അമ്പതായി, പിന്നെ നാൽപ്പത്. ഈ ഇസ്രായേൽ ഒരേ സമയം ഉപയോഗിക്കുന്ന ഫൈറ്റർ ജെറ്റുകളുടെ എണ്ണം കുറയുകയും ആക്രമണത്തിന്റെ തീവ്രത കുറഞ്ഞു വരികയും ചെയ്യുന്നു. അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറഞ്ഞു വരുന്നു. ഇറാൻ നേരെ തിരിച്ചാണ്. അവർ ആദ്യം തന്നെ ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടത്തി ഓരോ ദിവസം കഴിയും തോറും ഇസ്രായേലിന്റെ ശക്തി കുറയുന്നതിനനുസരിച്ച് ഇവിടെ നിന്നുള്ള ആക്രമണങ്ങളുടെ
പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ച് നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധകാലമാണ്. അത് കൂടാതെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സ്വാർത്ഥത ഇതിലുണ്ട്. ആ സ്വാർത്ഥത കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കുരുതി കൊടുക്കുന്ന ഒരു അവസ്ഥയല്ലേ ഇത്?
ഇതിപ്പോ ഈ നെതന്യാഹുവിന്റെ സ്വാർത്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പോയിന്റാണ്. അതായത് ഇപ്പോൾ ഇന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ബെൻ ബെന്നി ഗാൻസ് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്. വളരെ പ്രകോപിതനായിട്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നത്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മുഴുവൻ ആയത്തുള്ള അലി ഖാംനി എന്ന് പറയുന്ന ഇസ്രായേൽ ഇറാന്റെ പരമോന്നത നേതാവിനെതിരെയാണ്. ആധുനിക കാലത്ത് ജീവിച്ചിരിക്കുന്ന ഹിറ്റ്ലറാണ് ഖമേനി. ഖമനേയിക്ക് ഇസ്രായേലിനോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. ആ വ്യക്തിപരമായ പക തീർക്കുന്നതിന് വേണ്ടി ഇറാന്റെ സംവിധാനങ്ങൾ മുഴുവൻ അദ്ദേഹം ഉപയോഗിക്കുകയാണ്. ഖമനയിയെ ഞങ്ങൾ വധിക്കും, ജീവിക്കാൻ അനുവദിക്കില്ല, എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾക്കറിയാം, അദ്ദേഹത്തെ വധിക്കാൻ ഞങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ട തുടങ്ങി വലിയ പ്രകോപനമാണ് ഇസ്രായേൽ കാറ്റ്സ് എന്ന പ്രതിരോധ മന്ത്രി നടത്തിയത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇന്നത്തെ ഇറാന്റെ ആക്രമണം ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്, ഭയപ്പെടുത്തിയിട്ടുണ്ട്, പരക്കം പായുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്, അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇത്രയും പ്രകോപനപരമായ ഒരു പ്രതികരണം ഈ പറയുന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഇത് യുദ്ധ കുറ്റകൃത്യമാണെന്നാണ് പറയുന്നത്. എന്ത് യുദ്ധ കുറ്റകൃത്യം? ഇതേ ഇത് യുദ്ധ കുറ്റകൃത്യമാണെങ്കിൽ, അതായത് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം, അവിടുത്തെ ആശുപത്രി തകർത്ത ആക്രമണം യുദ്ധ കുറ്റകൃത്യമാണെങ്കിൽ ഇതേ യുദ്ധ കുറ്റകൃത്യമാണ് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി ഗസയിലേക്ക് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ആശുപത്രികളൊന്നും ഗസയിൽ ബാക്കി വെച്ചിട്ട് എല്ലാം തകർത്തു, പിഞ്ചു കുട്ടികളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു. ഇതൊക്കെ പിന്നെ എന്ത് യുദ്ധ നിയമമാണ്? ഈ യുദ്ധ നിയമങ്ങൾ ഇരുപത്തൊന്ന് മാസമായി ലംഘിച്ചുകൊണ്ടിരിക്കുന്നവന്മാരാണ് സ്വന്തം നാട്ടിലെ ആശുപത്രിയിലേക്ക് ഒരു ബോംബ് വീണപ്പോൾ, ഒരു മിസൈൽ വീണപ്പോഴേക്കും അയ്യോ യുദ്ധ കുറ്റകൃത്യം നടക്കുന്നേ, ഞങ്ങൾ പ്രതികരിക്കുവേ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ പ്രതികരിക്കാനുള്ള റൈറ്റ് ഗസക്കില്ലേ?
ഉണ്ട്.
ഇസ്രായേൽ പറയുകയാണ് ഇസ്രായേലിന്റെ ആശുപത്രി തകർത്ത് യുദ്ധ കുറ്റകൃത്യമാണ്, അതിന് ഞങ്ങൾ പ്രതികാരം ചോദിക്കുന്നു. അപ്പൊ ഇതേ യുദ്ധ കുറ്റകൃത്യം ഗസയിൽ നടത്തുമ്പോൾ ഗസയ്ക്ക് തിരിച്ചടിക്കാനുള്ള അധികാരമില്ലേ? അതാണോ ഇസ്രായേൽ പറയുന്നത്? ഇസ്രായേലിനോട് ഈ കാര്യത്തിലൊക്കെയാണ് വിയോജിപ്പുള്ളത്. സ്വന്തം രാജ്യത്തേക്ക് ഒരു ബോംബ് വരുമ്പോഴേക്കും യുദ്ധ കുറ്റകൃത്യം, പാതകം, അത് ഇത് എന്ന് പറയുന്നു. ഇതേ പണി മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ചോദ്യം എന്ന് പറയുന്നത് ഈ നെതന്യാഹുവിന്റെ സ്വാർത്ഥത എന്ന് പറയുന്ന കാര്യമാണ്. അതൊരു വലിയ പോയിന്റായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ കുറെ ചർച്ച ചെയ്തതാണ്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കൊടിയ അഴിമതി കേസിലെ പ്രതിയാണ്. അവിടുത്തെ സുപ്രീം കോടതി അയാളെ പ്രോസിക്യൂട്ട് ചെയ്യും എന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ, അതായത് അവിടെ യുദ്ധമില്ലെങ്കിൽ ഇപ്പോൾ നെതന്യാഹുവും കുടുംബവും അഴിക്കുള്ളിലാണ്. അപ്പൊ യുദ്ധം നിലനിന്ന് പോയാൽ, അല്ലെങ്കിൽ യുദ്ധം ഉണ്ടായാൽ ഒരിക്കലും അവിടുത്തെ പ്രധാനമന്ത്രിയെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാനോ നിയമ നടപടികൾക്ക് വിധേയനാക്കാനോ കഴിയില്ല, കോടതിക്ക് കഴിയില്ല. കാരണം രാജ്യം അസ്ഥിരപ്പെട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പൊ ആ സാഹചര്യം, അസ്ഥിരപ്പെട്ട ഒരു സാഹചര്യം ഇങ്ങനെ പോയാലേ നെതന്യാഹുവിന് ആ പ്രധാനമന്ത്രി കസേരയിൽ തുടരാൻ കഴിയൂ. അപ്പോൾ ഗസയിലേക്ക് ആദ്യം ഗസയിലേക്ക് ആക്രമണം നടത്തുന്നു. അതിനിടയിൽ ആ ആ ആ ഗസ വിഷയം ഒന്ന് ഒത്തുതീർപ്പിലേക്ക് വരുന്ന പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഏകപക്ഷീയമായിട്ട് ആ ഒത്തുതീർപ്പ് കരാർ പൊളിച്ചിട്ടുണ്ട്. വീണ്ടും ആക്രമണം തുടർന്നിട്ടുണ്ട്. വെടിനിർത്തൽ കരാറുകൾ പലതവണ നിലവിൽ വന്നപ്പോഴും അതൊക്കെ ആദ്യം ലംഘിക്കുന്നത് ഇസ്രായേലാണ്.
ഇസ്രായേലാണ്.
അതിന് കാരണം പറയുന്നത് എന്താണ്? അവരത് ചെയ്തു, ഇവരിത് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ വെടിവെക്കുന്നു. പക്ഷേ അതിനെ ഈ നിരീക്ഷകർ കാണുന്ന ഒരു കാരണം, അന്താരാഷ്ട്ര വാർത്തകളൊക്കെ നിരീക്ഷിക്കുന്ന പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത് നെതന്യാഹു അങ്ങനെ ചെയ്യുന്നത് അയാളുടെ അധികാരം നിലനിർത്താൻ വേണ്ടിയാണെന്നാണ്. ഇപ്പോൾ ഇറാനുമായിട്ട് അടി തുടങ്ങി, ഇതിങ്ങനെ പോവും. ഇപ്പം നെതന്യാഹുവിൻ്റെ സ്വപ്നമാണ് ഞാൻ പറയുന്നത്. നെതന്യാഹു കരുതിയിട്ടുണ്ടാവുക ഇറാന് നേരെ ആക്രമണം നടത്തും, ഇറാൻ തിരിച്ചടിക്കുന്നത് മുഴുവൻ അയൺ ഡോം തടയും, അപ്പോൾ ഇസ്രായേൽ സേഫാണ്, ഇസ്രായേലിന് കാര്യമായിട്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇസ്രായേൽ ഇസ്രായേലിനാകട്ടെ ഈ ഫൈറ്റർ ജെറ്റുകളുള്ളതുകൊണ്ട് ഇറാനിലേക്ക് നിരന്തരമായി ആക്രമണം നടത്താം. അപ്പോൾ അങ്ങനെ ആക്രമണം തുടർന്ന് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കും തോറും യുദ്ധ സാഹചര്യമാണല്ലോ, പ്രോസിക്യൂഷൻ നടപടി ഉണ്ടാവില്ല, കോടതി കൂടില്ല, ഇയാൾക്ക് ഇങ്ങനെ ഭരിച്ചുകൊണ്ടേയിരിക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഇനി അടുത്ത ആ ഒരു ഇറാനെ തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിക്കൂട്ടിയിട്ട് ഇതിനിടയ്ക്ക് സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നെതന്യാഹു ഒരു ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ അധികാരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നെതന്യാഹു ഇത് ചെയ്യുന്നതെങ്കിൽ, അങ്ങനെ ഒരു വാദമുണ്ട്, അത് അങ്ങനെയാണ് എങ്കിൽ നെതന്യാഹു ലോകം കണ്ട ഏറ്റവും ക്രൂരനായ, സ്വന്തം രാജ്യത്തെ ജനങ്ങളെപ്പോലും കൊലയ്ക്ക് കൊടുക്കുന്ന ഭരണാധികാരി, ഈ ഗസയിലെ കുരുന്നുകളെയും സ്ത്രീകളെയും ഒക്കെ കൊലയ്ക്ക് കൊടുത്തയാളെന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കുരുതിക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ സ്വൈര ജീവിതം നശിപ്പിക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലയിൽ കൂടി ഈ നെതന്യാഹുവിനെ, അത് ശരിയാണെങ്കിൽ, ആ വാദം ശരിയാണെങ്കിൽ അടയാളപ്പെടുത്തേണ്ടി വരുമെന്ന് കൂടി ഈ യുദ്ധം തെളിയിക്കും.